ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, വധശ്രമം ഉണ്ടായപ്പോൾ സംരക്ഷിച്ച സീക്രട്ട് സർവീസിലെ സുരക്ഷാ ഉദ്യോഗസ്ഥനെ സീക്രട്ട് സർവീസ് മേധാവിയാക്കിയിരിക്കുകയാണിപ്പോൾ US president Donald Trump. Secret service ഉദ്യോഗസ്ഥനായ സീൻ കറിനെയാണ് അടുത്ത ഡയറക്ടറാക്കി നിയമിച്ചുകൊണ്ടുള്ള ഉത്തരവിൽ ട്രംപ് വ്യാഴാഴ്ച ഒപ്പുവെച്ചത്. സീൻ കറൻ ധീരനും ബുദ്ധിമാനുമാണ് എന്ന് ട്രംപ് തന്റെ സാമൂഹ്യ മാധ്യമമായ ട്രൂത്ത് സോഷ്യലിൽ എഴുതി. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി എന്നെയും കുടുംബത്തെയും സംരക്ഷിക്കാനുള്ള ചുമതല അദ്ദേഹം ഭംഗിയായി നിർവഹിക്കുന്നു. അതുകൊണ്ടാണ് സീക്രട്ട് സർവീസിലെ ധീരരായ ഏജന്റുമാരെ നയിക്കാനുള്ള ചുമതല അദ്ദേഹത്തിന് നൽകുന്നത് എന്നും ട്രംപ് പറഞ്ഞു. യുഎസിലെ ഹോംലാൻഡ് സെക്യൂരിറ്റി വകുപ്പിന് കീഴിലുള്ള ഫെഡറൽ നിയമനിർവഹണ ഏജൻസിയാണ് സീക്രട്ട് സർവീസ്. രാജ്യത്തെ രാഷ്ട്രീയ നേതാക്കൾ, അവരുടെ കുടുംബം, സന്ദർശനത്തിനെത്തുന്ന വിദേശ നേതാക്കൾ എന്നിവരുടെ സുരക്ഷാ ചുമതല വഹിക്കുന്നത് സീക്രട്ട് സർവീസാണ്. പെൻസിൽവാനിയയിൽ വെച്ച് നടന്ന ഒരു റാലിയിലാണ് ട്രംപിന് നേരെ വധശ്രമമുണ്ടായത്. അന്ന് വലത് ചെവിയിൽ പരിക്കേറ്റിരുന്നു. സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ സമയോചിതമായ ഇടപെടലാണ് ട്രംപിന്റെ ജീവൻ അന്ന് രക്ഷപ്പെടുത്തിയത്. അന്ന് ട്രംപിനെ വളഞ്ഞ സീക്രട്ട് സർവീസസ് ഏജന്റുമാരിൽ പ്രധാനിയാണ് സീൻ കറൻ. അന്ന് പ്രചരിച്ച ചിത്രങ്ങളിൽ ട്രംപിന്റെ വലതുവശത്തുള്ള സൺഗ്ലാസ് ധരിച്ച സീൻ കറൻ എന്നാണ് US മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ട്രംപ് അധികാരത്തിലേറിയതോടെ പല ആളുകളുടെയും ഈറ്റില്ലങ്ങൾ ഇളകിത്തുടങ്ങി. അമേരിക്കയിൽ ട്രംപ് അധികാരമേറ്റതിന് പിന്നാലെ അനധികൃത കുടിയേറ്റക്കാർക്കെതിരെ കർശനമായിട്ടുള്ള നിയമ നടപടികൾ തുടങ്ങിയിട്ടുണ്ട്. പുതിയ ഭരണം സത്യപ്രതിജ്ഞ ചെയ്ത്, ഭരണകൂടം സത്യപ്രതിജ്ഞ ചെയ്ത് 3 ദിവസമായപ്പോഴേക്കും 538 അനധികൃത കുടിയേറ്റക്കാരെ അറസ്റ്റ് ചെയ്തു. ട്രംപിന്റെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളിൽ വളരെ പ്രധാനപ്പെട്ടതായിരുന്നു കുടിയേറ്റത്തിനെതിരെയുള്ള പ്രവർത്തനം. അത് അദ്ദേഹം കൃത്യമായി നിർവഹിക്കുന്നുണ്ട്. നൂറുകണക്കിന് ആളുകളെ സൈനിക വിമാനം ഉപയോഗിച്ച് നാടുകടത്തിയെന്നും White House press secretary Karoline Leavitt report ചെയ്തു. തീവ്രവാദി എന്ന് സംശയിക്കുന്ന ഒരാൾ ഉൾപ്പെടെ 538 അനധികൃത കുടിയേറ്റ കുറ്റവാളികളെ അറസ്റ്റ് ചെയ്തു. പ്രായപൂർത്തിയാകാത്തവർക്കെതിരായിട്ടുള്ള ലൈംഗിക അതിക്രമം ഉൾപ്പെടെയുള്ള കുറ്റങ്ങൾ ചെയ്തവരും അറസ്റ്റിലായവരിലുണ്ട്. നൂറുകണക്കിന് അനധികൃത കുടിയേറ്റ കുറ്റവാളികളെ സൈനിക വിമാനങ്ങൾ വഴി നാടുകടത്തുകയും ചെയ്തു. ചരിത്രത്തിലെ ഏറ്റവും വലിയ നാടുകടത്തൽ ഓപ്പറേഷൻ പുരോഗമിക്കുകയാണ്. വാഗ്ദാനങ്ങൾ നൽകി വാഗ്ദാനങ്ങൾ പാലിക്കുന്നു. കരോലിൻ ലിവിറ്റ് പറഞ്ഞത് ഇങ്ങനെയാണ്. ജനുവരി 20-ാം തീയതി അധികാരമേറ്റതിന് പിന്നാലെ രാജ്യത്തിന്റെ അതിർത്തികൾ സുരക്ഷിതമാക്കാൻ എന്ന പേരിലാണ് ട്രംപ് ഭരണകൂടത്തിന്റെ പുതിയ നടപടി. അമേരിക്കൻ ജനതയെ അധിനിവേശത്തിൽ നിന്ന് സംരക്ഷിക്കുക എന്നതുൾപ്പെടെയുള്ള 200-ലേറെ നിർണായകമായ എക്സിക്യൂട്ടീവ് ഉത്തരവുകളിൽ ഒപ്പുവെച്ചു കഴിഞ്ഞു.
കഴിഞ്ഞ 4 വർഷത്തിനിടയിൽ അനധികൃത കുടിയേറ്റം അത്ഭുതപൂർവമായ രീതിയിലാണ് കൂടിയത് എന്ന് ഉത്തരവിൽ പറയുന്നു. അതോടൊപ്പം അമേരിക്കയിലെ 90 ലക്ഷത്തോളം വരുന്ന ലൈംഗിക ന്യൂനപക്ഷങ്ങൾ ഇനി രേഖകളിൽ ഉണ്ടാവില്ല. അമേരിക്കയിൽ 2 വർഗമേ ഉള്ളൂ, ആണും പെണ്ണും എന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് ട്രംപ്. സർക്കാർ രേഖകളിൽ ട്രാൻസ്ജെൻഡറുകൾ ഉണ്ടാവില്ല എന്ന് ഉത്തരവിലും ഒപ്പിട്ട് കഴിഞ്ഞു. ലോകാരോഗ്യ സംഘടനയിൽ ഇനി അമേരിക്ക ഇല്ലെന്നും ട്രംപ് പ്രഖ്യാപിച്ചു. ലോകാരോഗ്യ സംഘടനയ്ക്ക് അമേരിക്ക നൽകുന്ന ഭീമമായ സാമ്പത്തിക സഹായം അനാവശ്യമായ ചെലവാണ് എന്നാണ് ട്രംപ് അഭിപ്രായപ്പെട്ടത്. വിഷവാതകങ്ങൾ കുറയ്ക്കാനും കാലാവസ്ഥാ വ്യതിയാനം തടയാനും ലക്ഷ്യമിട്ട് ലോകരാജ്യങ്ങൾ ഒപ്പിട്ട പാരീസ് ഉടമ്പടിയിൽ നിന്ന് അമേരിക്ക പിന്മാറി എന്ന ഉത്തരവിലും ട്രംപ് ഒപ്പുവെച്ചു. കരാർ രാജ്യത്തിന്റെ വളർച്ചയ്ക്ക് വേണ്ടിയാണ് എന്നും നിങ്ങളുണ്ടാക്കിയിരിക്കുന്ന കരാർ രാജ്യത്തിന്റെ തടസ്സമാണ്, വളർച്ചയ്ക്ക് തടസ്സമാണെന്നുമാണ് ട്രംപിന്റെ നിലപാട്. ട്രംപിന്റെ പല നയങ്ങളും നിലപാടുകളും പല പരിഷ്കരണ നിയമങ്ങളും ചിലർക്കങ്ങോട്ട് തീരെ പിടിക്കുന്നില്ല. പക്ഷേ ട്രംപിനത് പ്രശ്നമല്ല. ട്രംപ് ശ്രമിക്കുന്നത് അമേരിക്കയുടെ വളർച്ചയ്ക്ക് വേണ്ടിയാണ്. അഫ്ഗാനിൽ US സൈന്യം ഉപേക്ഷിച്ചു പോയ $7 ബില്യൺ, അതായത് 1.47 ലക്ഷം കോടി രൂപ വിലമതിക്കുന്ന യുദ്ധ ഉപകരണങ്ങൾ തിരികെ നൽകണം എന്ന വിചിത്ര ആവശ്യവുമായി US president Donald Trump രംഗത്ത് വന്നു. എന്നാൽ ട്രംപിന്റെ ആവശ്യം താലിബാൻ തള്ളിക്കളഞ്ഞു. ആയുധങ്ങൾ തിരിച്ചെടുക്കുന്നതിന് പകരം ഖൊറാസാൻ മേഖലയിലെ ഇസ്ലാമിക് സ്റ്റേറ്റ് തീവ്രവാദികളെ നേരിടാൻ അമേരിക്ക കൂടുതൽ സഹായം നൽകണമെന്നും താലിബാൻ ആവശ്യപ്പെട്ടു. യുദ്ധ ഉപകരണങ്ങൾ തിരിച്ചു നൽകിയിട്ടില്ലെങ്കിൽ അഫ്ഗാനിസ്ഥാന് നൽകുന്ന സാമ്പത്തിക സഹായം റദ്ദാക്കുമെന്നും ട്രംപിന്റെ ഭീഷണി. എന്നാൽ ഇത് സംബന്ധിച്ച് അധികം പ്രതികരിക്കാൻ തങ്ങളില്ല എന്നാണ് താലിബാന്റെ ഉപവക്താവ് പറഞ്ഞത്. ഹംദുള്ള ഫിത്രത്താണ് ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. അഫ്ഗാനിലെ 2 പതിറ്റാണ്ടോളം നീണ്ട സാന്നിധ്യത്തിന് ശേഷം 2021 പിന്മാറുമ്പോൾ US സൈന്യം ആയുധങ്ങളും ഉപകരണങ്ങളും തിരികെ കൊണ്ടുപോയിരുന്നില്ല. അതാണിപ്പോൾ ട്രംപ് അവരോട് തിരികെ ആവശ്യപ്പെടുന്നത്. അമേരിക്കയെ വീണ്ടും പുരോഗതിയിലേക്ക് എത്തിക്കുന്നതിനു വേണ്ടി ഇറങ്ങി പുറപ്പെട്ട ട്രംപ് താൻ വീൺവാക്ക് പറയാറില്ല എന്ന് തെളിയിച്ചു കൊണ്ടിരിക്കുന്നു. വെറും വാക്കോ വീരവാദമോ പാലിക്കാൻ സാധിക്കാത്ത വാഗ്ദാനങ്ങളോ എന്റെ മാർഗമല്ല എന്ന് ട്രംപ് വീണ്ടും വീണ്ടും തെളിയിക്കുകയാണ്. അമേരിക്ക എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ ഇറങ്ങിത്തിരിച്ച നൂറുകണക്കിന് കുടിയേറ്റക്കാർ കണ്ണീരൊഴുക്കുകയാണിപ്പോൾ. എന്നാൽ നിർദാക്ഷിണ്യം ഇവരെ പുറത്താക്കുകയാണ് പുതിയ സർക്കാർ അധികാരത്തിലേറി 3 ദിവസം പിന്നിടുമ്പോൾ ചെയ്യുന്നത്. 538ഓളം അനധികൃത കുടിയേറ്റക്കാരെ അറസ്റ്റ് ചെയ്ത് നാടുകടത്തി. സൈനിക വിമാനത്തിൽ ഇവരെ നാടുകടത്തുന്ന പദ്ധതിയാണ് ട്രംപ് നിർവഹിച്ചത് എന്നും കരോലിൻ ലെവിറ്റ് വ്യക്തമാക്കുന്നു. തീവ്രവാദികളാകുന്ന ധാരാളം ആളുകൾ.
അവരുടെ രാജ്യങ്ങളിൽ ഭീകരവാദ പ്രവർത്തനങ്ങളും ബലാത്സംഗങ്ങളും ക്രൂരകൃത്യങ്ങൾ അനേകം ചെയ്തിട്ട് അവർക്ക് ഒരു സേഫ് ആയിട്ടുള്ള ഷെൽട്ടറാണ് പലപ്പോഴും അമേരിക്ക. വ്യാജരേഖകളിൽ അമേരിക്കയിലെത്തുന്ന ആളുകൾ അമേരിക്കയുടെ സമാധാനത്തിനും വിലങ്ങുതടിയാണ്. ബലാത്കാരം, കുട്ടികൾക്കെതിരായിട്ടുള്ള ലൈംഗിക അതിക്രമം തുടങ്ങിയ കുറ്റകൃത്യങ്ങൾക്ക് US കുടിയേറ്റ അതുപോലെ കസ്റ്റംസ് എൻഫോഴ്സ്മെന്റ് വകുപ്പ് അറസ്റ്റ് ചെയ്ത ആളുകൾ നാട് കടത്തപ്പെട്ടവരുടെ പട്ടികയിലുമുണ്ട്. കഴിഞ്ഞ 4 വർഷത്തെ ബൈഡൻ ഭരണകാലത്ത് അമേരിക്കയിലേക്ക് കണക്കില്ലാത്ത അനധികൃത കുടിയേറ്റം നടന്നിട്ടുണ്ട് എന്നാണ് ട്രംപ് ഭരണകൂടത്തിന്റെ വിലയിരുത്തൽ. ഫെഡറൽ നിയമങ്ങൾ ലംഘിച്ചുകൊണ്ടാണ് ലക്ഷക്കണക്കിന് അനധികൃത കുടിയേറ്റക്കാർ അതിർത്തി വഴിയോ വാണിജ്യ വിമാനങ്ങൾ വഴി നേരിട്ടോ എത്തി അമേരിക്കയിൽ വാസസ്ഥലം ഉറപ്പിക്കുന്നത് എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഈ രൂപത്തിൽ കുടിയേറിയ ആളുകൾ ദേശീയ സുരക്ഷയ്ക്കും പൊതുസംരക്ഷണത്തിനും വലിയ ഭീഷണിയാണെന്നും സർക്കാർ ഉത്തരവിൽ പറയുന്നുണ്ട്. അറസ്റ്റ് ഭയന്ന് കാലിഫോർണിയ, ഷിക്കാഗോ തുടങ്ങിയ സംസ്ഥാനങ്ങളിലെ കുടിയേറ്റക്കാരിൽ പലരും കഴിഞ്ഞ ദിവസങ്ങളിൽ ജോലിക്കെത്തിയിട്ടില്ല. US-ൽ നിർമ്മാണ മേഖലയിൽ ജോലി ചെയ്യുന്നവരിൽ വലിയ വിഭാഗവും അനധികൃത കുടിയേറ്റക്കാരാണ്. അതേസമയം നിയമവിരുദ്ധ കുടിയേറ്റക്കാരെ കൂട്ടത്തോടുകൂടി നാടുകടത്തുന്നതിന് മെക്സിക്കോയ്ക്ക് വലിയ തലവേദനയായിരിക്കുകയാണിപ്പോൾ. മെക്സിക്കോയുടെ അതിർത്തി സംസ്ഥാനങ്ങൾ അഭയാർത്ഥികൾക്കായി കൂടുതൽ കൂടാരങ്ങൾ പണിയാൻ ആരംഭിച്ചിട്ടുണ്ട് ഇപ്പോൾ. US സംസ്ഥാനമായ ടെക്സയിലെ എൽപാസയോട് ചേർന്ന സ്യൂഡാഡ് ഹാരോസിലാണ് കൂടാരങ്ങൾ ഇപ്പോൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. ജനുവരി 23-ാം തീയതി അനധികൃത കുടിയേറ്റക്കാരെ പുറത്താക്കാനുള്ള ഖേൻ ലീറി എന്ന് പറയുന്ന നിയമത്തിന് US Congress പച്ചക്കൊടി കാണിക്കുകയും ചെയ്തിരുന്നു. ഏതൊരു രാജ്യത്തും അനധികൃതമായി കുടിയേറി വരുന്ന ആളുകൾ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ കാരണം അവിടെയുള്ള ജനതയ്ക്ക് ജീവിക്കാൻ സാധിക്കാതെ ബുദ്ധിമുട്ടുന്നു. അതുകൊണ്ടാണ് മറ്റു യൂറോപ്യൻ രാജ്യങ്ങൾ പോലും അനധികൃതമായി കുടിയേറി വന്ന അഭയാർത്ഥികളെ ആ രാജ്യത്തു നിന്നും പുറത്താക്കാൻ തീരുമാനിക്കുന്നത് അവരുടെ സ്വസ്ഥമായിട്ടുള്ള വളർച്ചയ്ക്ക് വേണ്ടിയാണ്. നന്ദി.